Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPM Menon Bazar ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. അഴീക്കോട് മേനോൻ ബസാർ യുപി സ്കൂളിൽ നടന്ന പരിപാടി ലോക്കൽ സെക്രട്ടറി മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു.
അഭിമാനത്തോടു കൂടി എല്ലാ കുട്ടികളെയും നമുക്ക് ഇതിൽ അവരെ അഭിനന്ദിക്കാം. അങ്ങനെ അഭിനന്ദിക്കുമ്പോൾ നേരത്തെ നജ്മിനോട് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളുടെ വലിയ നാളത്തെ പരിശ്രമം, അതിൻ്റെ ഒരു ഘട്ടമാണ് ഈ ഒരു വിദ്യാഭ്യാസ അളവ് പോലെയായിട്ട് നാം എസ്എസ്എൽസി, പ്ലസ് ടു എടുക്കുന്നത്. നമ്മൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ചരിത്രത്തെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ വായിക്കുമ്പോൾ, ഈ അടുത്ത കാലത്ത് എൻ്റെ ശ്രദ്ധയിൽ വളരെ നന്നായി മനസ്സിൽ തട്ടിയത് ഡോക്ടർ സ്മിത്ത് എന്ന ന്യൂറോ സർജൻ്റെ ഒരു പുസ്തകമാണ്.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ അധ്യക്ഷനായി.
എസ്എൽസി സ്കൂളിൽ പോയി പഠിക്കാൻ സാധിച്ചിട്ടില്ല ഒരു വർഷത്തെ കുട്ടികൾക്ക്. പ്ലസ് ടു സ്കൂളിൽ പോയി പഠിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മൾക്കിടയിലുള്ള ക്ലാസ്സുകളായിരുന്നു അത്. പക്ഷെ അവർക്ക് എസ്എസ്എൽസി സ്കൂളിൽ പോയി പഠിക്കാൻ സാധിച്ചിട്ടില്ല. റെഗുലർ വിദ്യാഭ്യാസം അവർക്ക് ലഭിച്ചിട്ടില്ല. ആ സമയത്ത് വീട്ടിലിരുന്ന് പഠിക്കാൻ എല്ലാ കുട്ടികൾക്കും എങ്ങനെയാണ് ഇതുപോലുള്ള ഉപകരണങ്ങൾ ലഭിച്ചത്? എല്ലാ കുട്ടികൾക്കും ഉപകരണങ്ങൾ വാങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ഈ നാട് ഇവിടുത്തെ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിറ്റ്, അതുപോലെ തന്നെ സംഭാവനകൾ സ്വീകരിച്ച്, അങ്ങനെ വ്യത്യസ്ത മേഖല ബിരിയാണി ചലഞ്ച് നടത്തി, അങ്ങനെ പണം സ്വീകരിച്ച് നമ്മുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ വരെ ഒരുക്കി കൊടുത്തു. അങ്ങനെ ഒരു നാടാണിത്.
K V Pradeep Kumar, Muhammad Rafi, Shafeeq, T R Kiran, Sindhu Sabu, Jith Raja, Shamla Nawaz, Najmal Sajad, Sajmal Sajad, Shameera, Seena, Ihsan തുടങ്ങിയവർ സംസാരിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. എൽകെജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം.
Holy Grace Group of Institution, Mala, Thrissur, making a difference.